ഉപദേശി, കപ്പ്യാരെ വിളിച്ചിട്ട് വരൂ.
അതെ അച്ഛാ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കാര്യം പറയാനുണ്ടായിരുന്നു.
നീ ഇരിക്ക്. എന്താ നിനക്ക് പറയാനുള്ളത്?
എനിക്ക് ഒരച്ഛനാകണം.
അത് നല്ല കാര്യമാണല്ലോ.
പക്ഷേ അതിന് എന്റെ വീട്ടുകാർ എന്നെ അനുവദിക്കുന്നില്ല.
എന്റെ പ്രിയ മകനെ, നീ എന്തിനാണ് അച്ഛനാകുന്നത്?
എനിക്ക് ഈശോയെ ഇഷ്ടമാണ്. ഈശോയുടെ ആയിരിക്കാൻ എനിക്കൊരു അച്ഛനാകണം.
പൗരോഹിത്യം എന്നത് നഷ്ടപ്പെടുത്തലുകളാണ്.
അതെന്താ അങ്ങനെ?
ഞാൻ എന്റെ ദൈവവിളിയെ പറ്റി നിനക്ക് പറഞ്ഞു തരാം.
Good morning, students. Sit down, sit down. ഇന്നലെ നിങ്ങൾക്കൊരു ഹോംവർക്ക് തന്നിരുന്നില്ലേ? അത് ചെയ്തുവോ? അതെന്താണെന്ന് പറയാമോ?
സാർ നമ്മുടെ ജീവിത ലക്ഷ്യം കണ്ടെത്തിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു.
നിന്റെ ജീവിത ലക്ഷ്യം എന്താണ്?
കളക്ടർ.
നിന്റെയോ?
എഞ്ചിനീയർ.
നിങ്ങളോ?
പോലീസ്. വക്കീൽ. ആർമി.
സാർ, എനിക്ക് അച്ഛനാകണം.
Sit down. നമുക്ക് പഠിക്കാം.
If you're sitting the eighth grade English language paper one exam tomorrow, stop scrolling. These six common mistakes are things you want to avoid, and you could boost your marks dramatically if you do.
എന്താ അവിടെ? എന്താ പ്രശ്നം? ഇവൻ അച്ഛനോ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
നിനക്കോ? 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 ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. നീയൊക്കെ രക്ഷപ്പെട്ടു.
എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയേ?
അച്ഛാ, എനിക്ക് അച്ഛനാകാൻ വലിയ ആഗ്രഹമാ. പക്ഷേ ഈ സമൂഹവും കുടുംബവും കൂട്ടുകാരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്.
ഹാ, ഒറ്റപ്പെടുത്തലുകൾ. ഒരു തൂവൽ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇന്ന് വരെയും ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ഞാൻ സെമിനാരി കയറിയപ്പോൾ എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. എന്നിട്ടും ആരുമില്ലാതിരുന്ന എനിക്ക് ദൈവമായിരുന്നു കൂട്ട്. അല്ലെങ്കിലും ആരുമില്ലാത്തവർക്ക് കൂട്ട് ദൈവമാണോ? താൻ ധൈര്യമായിരിക്കും.
യേശുവിൻ ബലിയാകുവാൻ, തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ യേശുവിൻ ബലിയാകുവാൻ, തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി, പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി ഒരുക്കിയെന്നേ എന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ, നിത്യമാം ജീവൻ നേടാൻ.
തൃക്കൈകൾ ഈ ഭൂമിൻ താളുകളിൽ എനിക്കായൊരു ജീവൻ സ്നേഹത്താലൊരുക്കി. തൃക്കൈകൾ ഈ ഭൂമി താളുകളിൽ എനിക്കായൊരു ജീവൻ സ്നേഹത്താലൊരുക്കി. ആ ജീവനേകുവാനിതാ വരുന്നു, എൻ ജീവിതം യാഗമായേകിടുവാൻ. ആ ജീവനേകുവാനിതാ വരുന്നു, എൻ ജീവിതം യാഗമായേകിടുവാൻ, യേശുവിൻ ബലിയാകുവാൻ.
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ?
അപ്പോൾ അച്ഛനും കുറേയധികം കുറ്റപ്പെടുത്തലിൽ നിന്ന് വളർന്നൊരു വ്യക്തിയാണല്ലേ?
അതെ. പൗരോഹിത്യം എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ മൺപാത്രത്തിലെ നിധിയാ. അത് താഴെ വീണ് ഉടഞ്ഞു പോകാതിരിക്കാൻ സൂക്ഷിക്കണം.
ഒക്കെ അപഹാസ്യ കഥാപാത്രങ്ങളായിട്ട് മാറുന്ന ഈ പുരോഹിത വർഗത്തിലേക്ക് എണ്ണം ചേർക്കാൻ വേണ്ടി പിന്നെയും എന്തിനാ ഈ പതിനാറാമത്തെ വയസ്സിൽ പിള്ളേർ ആഗ്രഹിച്ചു വരുന്നത്? അതിന്റെ പേരാണ് ദൈവവിളി. അതിന്റെ പേരാണ് ദൈവവിളി. നമ്മൾ നോക്കുമ്പോ കാരണം മനസ്സിലാകത്തില്ല, കാര്യം മനസ്സിലാകത്തില്ല. എന്നിട്ടും ദേ കുഞ്ഞുങ്ങൾ ആർത്തലച്ച് വരികയാണ്. അച്ഛനാകണമെന്ന് ആഗ്രഹിച്ച് ബലിപീഠത്തോട് ചേർത്ത് സ്വന്തം ജീവനെ തകർക്കണമെന്ന് ആഗ്രഹിച്ച് കുഞ്ഞുങ്ങൾ വരികയാണ്. അതിന്റെ പേരാണ് ദൈവവിളി. പ്രാർത്ഥിക്കണേ, നല്ല അച്ഛന്മാരെ കിട്ടാൻ, നല്ല സിസ്റ്റേഴ്സിനെ കിട്ടാൻ.